Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമ്മുടെ കുണുവാവ ഋഷി, അതേ അത്രേ പറയാൻ സാധിക്കുകയുള്ളൂ ഋഷിയെ പറ്റി. എന്ത് ദാരിദ്ര്യം പിടിച്ചൊരു കണ്ടസ്റ്റൻ്റാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഇപ്പോൾ ഈ ഋഷി അവിടെ കാണിച്ചു കൂട്ടുന്നത്? നമുക്ക് തുടങ്ങി ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ ഋഷി എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. നല്ലൊരു ഫാൻ ബേസുമായിട്ട് സീസൺ 6ലേക്ക് കയറി വന്നിട്ട് സീസൺ 6ലിരുന്ന് അൻസിബയുടെ മുന്നിൽ മണ്ട പണയം വെച്ചിരിക്കുന്ന ഒരു ഋഷിയാണ് എല്ലാവരും കണ്ടത്. ആ ഒരു റൂമിനുള്ളിലിരുന്ന് അൻസിബ കുത്തിവെക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അൻസിബ ഇഞ്ചെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം തലയാട്ടി എസ് മൂളിക്കൊണ്ടിരിക്കുന്ന ഒരു ഋഷിയാണ് കണ്ടത്. എന്നാൽ ആ ഒരു ഗ്യാങ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഒരുമിച്ചുള്ള ഒരു റൂമിൽ നിന്ന് മാറിയതിന് ശേഷം ഋഷി കുറച്ച് ഗെയിമിലേക്കൊക്കെ വന്ന് കുറച്ച് ആക്റ്റീവായിട്ട് മികച്ച രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും ഈ ഒരു സുഹൃത്ത് ബന്ധം ഋഷിയെ വല്ലാത്ത രീതിയിൽ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ അനാവശ്യമായി ഇവർക്ക് വേണ്ടി ഇടപെട്ട് ഇവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ പോയി അനാവശ്യമായിട്ട് പ്രേക്ഷകരുടെ എന്താ പറയുക വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഋഷി. വെറുതെ അനാവശ്യമായിട്ടുള്ള വള്ളികളെല്ലാം കയറി പിടിച്ച് അത് വലിയ ഇഷ്യൂവിലേക്കാക്കി മാറ്റിയെടുത്ത് താനെന്തോ വലിയ സംഭവമാണ്, താൻ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള രീതിയിലേക്കാക്കി വെറുതെ അനാവശ്യ ഒട്ടക്കുകൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കണ്ടുവരുന്നത്. എന്നിട്ട് മാറിയിരുന്ന് നല്ല രീതിയിൽ അങ്ങ് കരയുകയും ചെയ്യും. പിന്നെ എന്തിനാണ് ഈ ഉടക്കുണ്ടാക്കാൻ പോകുന്നത്? അതിനുള്ള കപ്പാസിറ്റിയില്ല, അതിനുള്ള കരുത്തില്ലെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഉടക്കുകൾ ഉണ്ടാക്കാൻ പോകരുത്. ഋഷിക്ക് മേലെ പോലും വന്ന കാര്യമല്ല, അത് നോറയിലേക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്വന്തമായിട്ട് ഏറ്റെടുത്ത് അവരുടെ ടീമിനെതിരെ നടന്ന സംഭവം ഒരു ക്യാപ്റ്റൻ ആയിരുന്നിട്ട് കൂടി അനാവശ്യമായിട്ട് അത് സ്വന്തം ഇതിലേക്ക് ഏറ്റെടുത്ത് വെറുതെ ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഋഷിയാണ് പിന്നീട് കണ്ടത്. പിന്നീട് അത് ആ വഴക്കും കഴിഞ്ഞിട്ട് മാറിയിരുന്ന് റൂമിലിരുന്ന് ഭയങ്കര കരച്ചിലും പിഴിച്ചിലും, പിന്നെ അൻസിബ കൊണ്ടുപോയിട്ട് ഫുഡ് വാരി കൊടുക്കുന്നു, ആപ്പിൾ കണ്ടിച്ചു കൊടുക്കുന്നു, എന്തൊരു കൊഞ്ചിക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കൊഞ്ചിക്കാനാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് എന്തിനാണ് വന്നത്? വീട്ടിലെങ്ങാനും വരുന്നു മറ്റേ കുപ്പിപ്പാലും കുടിച്ച് അവിടെ ഇരുന്നാൽ പോരായിരുന്നു. ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന് വരേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ആകുമ്പോൾ ഇവിടെ ഗെയിം കളിക്കണം, പല ഫിസിക്കൽ ടാസ്കുകളും മെൻ്റൽ ടാസ്കുകളും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതിലൊക്കെ ഇറങ്ങി കളിക്കണം. മിക്ക പല രീതിയിലുള്ള കണ്ടസ്റ്റൻസ് ആയിരിക്കും, അവരോടൊക്കെ ഏറ്റുമുട്ടേണ്ടി വരും, പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടും വരും. അപ്പം അതിനെല്ലാം പോയിട്ട് അനാവശ്യമായിട്ട് തല വെക്കുകയും ചെയ്യും. എന്നിട്ട് മാറിയിരുന്ന് ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് ഈ അൻസിബ വന്നിട്ട് കൊഞ്ചിച്ചുകൊണ്ടിരിക്കും. അതിനാണോ ഇവൻ ഈ പറയുന്ന സീസൺ 6ലേക്ക് വന്നിരിക്കുന്നത്? എന്താണേലും തീർത്തും നല്ല രീതിയിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മികച്ച കണ്ടസ്റ്റൻ്റ് ആകുമെന്ന് കരുതിയ ഒരു വ്യക്തിയാണ് ഋഷി. എന്താണേലും ഇപ്പം വീണ്ടും ഇടയ്ക്ക് വെച്ചിട്ട് ആദ്യം ഒരു എന്താ പറയുക അൻസിബയ്ക്ക് അടിമപ്പണി ചെയ്തുകൊണ്ടിരുന്ന ഋഷി പിന്നീടൊന്ന് മാറി ഗെയിമിലേക്ക് വന്ന് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്താ പറയുക ഫ്രണ്ട്ഷിപ്പായിട്ടും ഗെയിമിലേക്കൊക്കെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്ന ഒരു ഋഷിയെ കണ്ടിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പം ഈ പറയുന്നത് പോലെ അൻസിബയ്ക്ക് ഈ പറഞ്ഞ പോലെ മണ്ട പണയം വെച്ച് അൻസിബ കാണിക്കുന്നത് പോലെ അല്ലെ അൻസിബയുടെ ഒരു കളിപ്പാവയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു 9ാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനാണ് ഋഷി. എന്നിട്ട് പോലും ക്യാപ്റ്റൻ്റെ ഒരു പവറും കാണിക്കുന്നില്ല, ക്യാപ്റ്റൻ്റെ ഒരു റോളുമില്ല, ക്യാപ്റ്റൻ്റെ ഒരു തീരുമാനങ്ങളുമില്ല, എല്ലാം അൻസിബയാണ് എടുക്കുന്നത്. അൻസിബ പറയുന്നത് പോലെ അതിനനുസരിച്ച് ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഋഷിയാണ് കാണുന്നത് പ്രേക്ഷകരെല്ലാം. അപ്പം ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഏകദേശം നല്ല രീതിയിൽ വോട്ട് കുറവുണ്ടായിരുന്നു ഋഷിക്ക്. മുന്നോട്ടുള്ള ബിഗ് ബോസ് വീട്ടിലെ ഋഷിയുടെ അവസ്ഥ എന്താകുമെന്ന് കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.